കൂട്ടുകാരെ, നമ്മ ഇന്ന് ചെയ്യണത് ഒരു ചുരിദാർ കട്ടിങ്ങാണ്. കാരണം എൻ്റെ ഈ ഒരു ചുരിദാറിട്ട് എൻ്റെ ചുരിദാർ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എവിടെയാണ് സ്റ്റിച്ച് ചെയ്തത്, ആരാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പം ഞാൻ പറയും ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. അങ്ങനെ എനിക്ക് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിക്കും. ഞാൻ പറയും ഞാൻ ബോഡിയിൽ നിന്ന് അളവെടുത്ത് തന്നെ ചെയ്തോളാം എന്ന് പറയും. കാരണം അവരുടെ റെഡിമെയ്ഡ് ചുരിദാറുകളാണ്. അപ്പം അതുകൊണ്ടിട്ടാണ്. അപ്പം ഈ ഒരു ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പം എനിക്ക് ഇച്ചിരിയും കൂടി ഇവിടെയൊക്കെ വണ്ണമുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒരു കിലോ വ്യായാമം ചെയ്ത് കുറച്ചതുകൊണ്ട് ചെറിയൊരു ഇടമുണ്ട്. അപ്പൊ ഈ ഒരു ചുരിദാർ കണ്ടാൽ ആളുകൾ ചോദിക്കും. അപ്പൊ 2-3 ചുരിദാറുകളാണത് കാണാൻ. അപ്പൊ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതിട്ടാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ആദ്യമായിട്ട് എന്നോട് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ് ഇത് എവിടെയാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പൊ ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. ഇപ്പോൾ സന്തോഷമുണ്ടല്ലോ അത്. പിന്നെ ഇത് ഞാൻ 5-6 ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം, കഴുത്ത് കുറച്ചും കൂടി ഇറക്കി കട്ട് ചെയ്തൂടെ, അതുപോലെ വേറൊരു മോഡൽ. അപ്പൊ എനിക്ക് ഇങ്ങനെ യു കഴുത്തിട്ടൊരു വി വന്നത് അങ്ങനെയുള്ളൊരു കഴുത്തുകളൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ, ആരാണ് സ്റ്റിച്ച് ചെയ്തത്, എവിടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്കിതുപോലെ ഒരു ചുരിദാർ കട്ട് ചെയ്താലോ? പോകാം വീഡിയോയിലോട്ട് വാ. അപ്പൊ ചുരിദാർ വെട്ടുമ്പോൾ 2-3 കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. ആദ്യം നമ്മുടെ ഷോൾഡർ കറക്റ്റ് ആയിരിക്കണം. അപ്പൊ നമുക്ക് ബോഡിമേൻ എടുക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഇതുപോലെ, അതായത് ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടല്ലോ, ഇത് കറക്റ്റിന് വെച്ചിട്ട് ഇതെടുക്കുക കണ്ട. അപ്പോൾ അതിൽ നമുക്ക് അത് എത്രയാണോ അത് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ആം ഹോൾ റൗണ്ടില്ലേ അതെടുക്കുക. അപ്പം നമ്മൾ എടുക്കണത് ഇഞ്ച് കണക്കാണ് കേട്ടോ. ആ ഇഞ്ച് കണക്കിന് ഇങ്ങനെ കറക്റ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു വിരൽ ടേപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അളവെടുക്കുക. അപ്പോൾ സ്വയം എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും ഒന്ന് എടുപ്പിക്കുക. അപ്പോൾ ആ അളവ് എത്രയാണോ നോക്കുക, അതെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഷേപ്പ് ഭാഗം അത് വരണത് എല്ലാവരും എടുക്കന്മാരെ ഇങ്ങനെ ശരിക്കും കറക്റ്റായിട്ട് എടുക്കണത് എന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡർ, അതായത് സ്റ്റിച്ച് തന്നെ അവിടെ നിന്ന് ടേപ്പ് പിടിക്കുക. ടേപ്പ് പിടിച്ചിട്ട് നമ്മുടെ അത് കണ്ട ഇങ്ങനെ കൊണ്ടുവന്ന് ഇതുപോലെ വെക്കുക കണ്ട. ഇതുപോലെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചുരിദാർ തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചുരിദാറിന് ഇറക്കം കുറവായിരിക്കുള്ളൂ. കാരണം നമ്മിങ്ങനെ വെച്ചങ്ങാനും എടുക്കും, നമ്മൾ ഉടുക്കുമ്പോൾ ഇതിങ്ങനെ കവർ ചെയ്തായിരിക്കണത്. അപ്പം എങ്ങനെയായാലും ഇതൊന്ന് 2 ഇഞ്ചൊക്കെ നമുക്കൊരു വ്യത്യാസം വരും. അപ്പം ഇതുപോലെ തന്നെ കണ്ട വെക്കുക. അപ്പം ഇത് കറക്റ്റായില്ല കണ്ട, അതായത് നോക്ക് ഇങ്ങനെ കണ്ട ഇങ്ങനെ എടുക്കുക. അതുപോലെ തന്നെ ലെങ്ത് എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾക്ക് ലെങ്ത് എത്രയാണോ ടേപ്പിൻ്റെ, അപ്പം നിങ്ങൾ സ്വയം എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ഇഞ്ചാണ് നിങ്ങളുടെ ലെങ്ത് എന്ന് ആക്കിയിട്ട് നമ്മുടെ ടേപ്പ് കണ്ട. അപ്പം ഞാൻ 42 ഇഞ്ചാണ്. അപ്പം ഞാൻ 42 ഇഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ 42 ഇഞ്ച് കൊണ്ടുവന്ന് ഷോൾഡറിൽ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് പിടിക്കും. പിടിച്ചിട്ട് കണ്ണാടിയുടെ മുമ്പിലോട്ട് നോക്കിയിട്ടാണ് എടുക്കണത്. മനസ്സിലായില്ലേ? അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഷേപ്പ് അതും കൂടെ നമ്മൾ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. അപ്പം അതേ ഷേപ്പ് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം പിടിച്ചു കഴിയുമ്പോൾ ഇഞ്ചാണ് തന്നെ. അപ്പം എനിക്ക് എത്രയുണ്ടോ അതിന് അങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു വിരൽ ഇതിൻ്റെ ഉള്ളിലോ ടേപ്പിൻ്റെ ഉള്ളിലോ വെച്ചിട്ട് വേണം അളവെടുക്കാൻ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. അതുപോലെ നമ്മുടെ സ്ലിറ്റ്, അപ്പോൾ അത് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് പിടിച്ചാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് പിടിച്ചാലും കുഴപ്പമില്ല. ഇപ്പം എനിക്ക് ഇവിടെ നിന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു 20 ഇഞ്ച്, 20 21 ഇഞ്ച് വരും. കണ്ടോ, 21 ഇഞ്ച് വന്നു. അതുപോലെ നമ്മുടെ ഈ വേസ്റ്റ് ഇവിടെ, അതായത് ഹിപ്പിൻ്റെ അവിടുത്തെ അളവ് കറക്റ്റ് പിടിക്കുക. അത് വയറൊന്നും വീർപ്പിക്കാണ്ട് നല്ല കറക്റ്റിന് നിന്നിട്ട്, അല്ലെങ്കിൽ വ്യത്യാസം വരും. നമ്മൾ സാധാരണ എങ്ങനെയാണ് എയർ പിടിക്കാണ്ട് നിൽക്കുക. എന്നിട്ട് ഒരു കണ്ടോ വിരൽ ഇതിൻ്റെ അകത്ത് കടത്തിയിട്ട് ഇത് കറക്റ്റ് എടുക്കുക. അപ്പോൾ എത്രയാണ്? 42. അപ്പം അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ നിന്നൊക്കെ എടുക്കുമ്പോഴത്തേക്ക് 1.5 ഇഞ്ച്, ഇവിടം വരെ 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിടും. അത് കഴിഞ്ഞ് സ്ലിറ്റിൻ്റെ അളവ് വരുമ്പോൾ നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പിടുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചുരിദാർ തുണി ഇരിപ്പുണ്ട്, നമുക്കൊന്ന് കട്ട് ചെയ്താലോ പോവാം വീഡിയോയിലോട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ തുണി. ലൈനിങ്ങിലല്ല കേട്ടോ ഞാൻ വെട്ടണത് ലൈനിങ് ഈ നല്ല മെയിൻ തുണി തന്നെയാണ് കേട്ടോ വെട്ടിയെടുക്കണത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. നമ്മളത് 2.5 മീറ്റർ തുണിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പം നമ്മുടെ ഇറക്കം എത്രയാണോ അതനുസരിച്ചിട്ട് നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് വീതി കുറവാണ് ഈ തുണിക്ക്, അതുകൊണ്ടിട്ടാണ് ഞാൻ 2.5 മീറ്റർ എടുത്തത്. പിന്നെ ഇതിൻ്റെ പൂക്കൾ അത് അങ്ങാടി ഇങ്ങാടും ഒന്നുമല്ല. അപ്പം ഞാനോർത്തു വേണ്ട, നമുക്ക് ഒരു 2.5 മീറ്റർ എടുക്കാമല്ലോ കരുതി അങ്ങനെ 2.5 മീറ്റർ എടുത്താണ് ഇത്. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള തുണിയുടെ അളവ് എത്രയാണോ അതൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് 42 വേണം. താഴെ മുകളിൽ സ്റ്റിച്ച് ചെയ്യാൻ എടുത്തു കഴിഞ്ഞിട്ട് ഞാനൊരു 43.5 എടുക്കേണ്ട കേട്ടോ. അപ്പം നമുക്കൊന്ന് അങ്ങനെ അളവിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചുരിദാറിൻ്റെ തുണി ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു ഉപകാരം ചെയ്താൽ മതി. നമ്മളുടെ സ്ലിറ്റ് ഉണ്ടല്ലോ, ഏറ്റവും അടിഭാഗം, അതായത് നമ്മുടെ ചുരിദാറിൻ്റെ ഏറ്റവും അടിഭാഗത്തിലെ വീതി എടുക്കുക. അതെന്ന് വെച്ചാൽ ഏറ്റവും അടിഭാഗത്തെ വീതി എത്രയാണെന്നൊന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് തുണി മുറിച്ചെടുത്താൽ മതി വീതിക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് 22 ഇഞ്ചാണ്. ഓരോ ഇഞ്ച് എനിക്ക് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ 24. അപ്പോൾ ഞാൻ ഒരു ഇഞ്ചും കൂടി കൂട്ടി 25-ന് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നമുക്ക് 25 കിട്ടണം. അപ്പോൾ 25 എവിടെയാണ് വന്നതെന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. 24 മതി, എന്നാലും ഞാനൊരു 25 എടുക്കണമെന്ന് മാത്രം. അപ്പോൾ 25 ഞാൻ വെച്ചിട്ട് എനിക്ക് 25 എവിടെയാണ് കിട്ടണത് അവിടെ ഒന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ അതെ എനിക്ക് 25 കിട്ടണത് ഇത് ഈ ഒരു ഭാഗത്താണ്. അവിടെ ഞാനൊന്ന് അടയാളപ്പെടുത്തണുണ്ടേ. 25 വന്നേക്കണത് ദേ ഇവിടെയാണ്, ഈ അറ്റത്തുനിന്ന്, അതായത് ഈ ഒരു ഇവിടെ നിന്ന് അറ്റത്തുനിന്ന്. ബാക്കി ഇത് ഇത്രയും ഭാഗം എനിക്ക് ഫ്രീ ആണ്, ഇത് എനിക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ 40 ഇഞ്ച് വീതി, 40 ഇഞ്ച് ഇറക്കുവാണെങ്കിൽ നമുക്കിത് വട്ടത്തിലെടുക്കാം. എനിക്ക് 43 ഇഞ്ച് വേണം. ഇത് 43 ഇഞ്ച് കറക്റ്റേ ഉള്ളൂ, തയ്യൽ തുമ്പ് പോകും. എനിക്ക് ചുരിദാറിന് ഇറക്കം കുറയണത് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ.
അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ചുരിദാർ തയ്ക്കാനുള്ള തുണിയുണ്ട്. പക്ഷെ ഒരു വലിയ കൈ ഒരു ചെറിയ കൈ നമുക്ക് എങ്ങനെയായാലും തട്ടിക്കൂട്ടി എടുക്കാം. അപ്പം ഞാൻ ഈ ഒരു വീതിക്ക് കണ്ട നമ്മ ഇത് ബാക്കി പീസൊന്ന് മുറിച്ചങ്ങോട്ട് മാറ്റുകയാണ് നീളത്തിൽ. അപ്പോൾ ഇതിനെ ഞാൻ രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് വേസ്റ്റ് വന്ന ഭാഗം, അതായത് നമ്മൾ മുറിച്ച് മാറ്റിയ ഭാഗം. അപ്പോൾ നമുക്കിത് 2.5 മീറ്ററിൻ്റെ ഒരു വലിയ പീസ് നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്കിതിന് വിത്ത് ഷാളായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ ഈ ഒരു പീസ് മതിയാകും. ചെറിയ ഷാള് വേണമെന്നുണ്ടെങ്കിൽ, പൂക്കളായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ, ഇതേ ഡിസൈൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഷാള് കഴുത്തിന് വട്ടത്തിലിടാൻ പറ്റും. ചെറുത് ആണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. നീളത്തിലാണെങ്കിൽ നമുക്കിതിടാം. അപ്പോൾ ഇതിനൊരു പ്ലെയിൻ കാലിട്ടാൽ മതി, പോരെ. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ രണ്ടാക്കി നീളത്തിൽ മടക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടാക്കിയാണ് മടക്കിയേക്കണത്, നീളത്തിൽ മടക്കി. അപ്പോൾ നമ്മുടെ കറക്റ്റ് നീളം എത്രയാണോ ഇറക്കം എത്രയാണോ അതനുസരിച്ചിട്ട് മടക്കിയെടുക്കുക. മടക്കിയതിന് ശേഷം ഇങ്ങനെ വെട്ടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്കുള്ള തുണി നമുക്ക് വേറെ കിട്ടുകയും ചെയ്യും. രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതിനൊന്ന് ഇതുപോലെ ഒന്ന് കൂടെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് 4 പീസ് കിട്ടും. ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ആകെ നമുക്ക് വേണ്ട തുണി കണ്ട. അപ്പോൾ ഇവിടെ 4 പീസ് വന്നു. 1, 2, 3, 4. അപ്പോൾ രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട് കണ്ട. രണ്ട് തേര് ഭാഗവും ഇത് ഞാൻ മുറിച്ച ഭാഗവുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഞാൻ ദേ ഇതുപോലെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ 4 ഭാഗം വന്നിട്ടുണ്ട് കണ്ട, അവിടെ ഫോൾഡ് അല്ലാത്ത ഭാഗം. ഇനി നമുക്ക് നമ്മുടെ അളവെടുത്തൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്താണ് അളവെടുക്കണത്. അപ്പം നിങ്ങളുടെ ഷോൾഡറിൻ്റെ അളവ് എവിടെയാണോ അവിടേക്ക്, അവിടെ ഷോൾഡറിൻ്റെ അളവ് 6.5ആണ്. അപ്പം ഞാൻ 6.5 ഇതുപോലെ ഒന്നിവിടെ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. 6.5 കേട്ടാ. 6.5 തയ്യൽ തുമ്പും കൂടെയാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. അപ്പം എത്ര വരും? 7 ഇഞ്ച് വരും. ആ 7 ഇഞ്ച് ഞാൻ ദേ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഷോൾഡർ കറക്റ്റായിരുന്നാലേ നമ്മുടെ കഴുത്ത് ബാക്കിലോട്ട് ഇറങ്ങി പോകാതിരിക്കുള്ളൂ. ആം ഹോളും കറക്റ്റായിരിക്കണം. അതിന് ശേഷം അവിടെ നിന്ന് ഈ 6.5 ഞാനിത് ഇവിടേക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്. താഴേക്ക് കേട്ടാ, താഴേക്ക് ഞാൻ ഒരു 6.5 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലൊരു ലൈൻ, സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ടേ കണ്ട. അപ്പം ഇത്രയാണ് നമ്മുടെ ഷോൾഡറും ആം ഹോളിൻ്റെ അളവ്. ഇനി നമ്മുടെ വണ്ണം എത്രയാണോ അതിൻ്റെ 1/4 ഭാഗം കൊടുക്കുക. അപ്പം നിങ്ങളുടെ വണ്ണത്തിൻ്റെ 1/4 ഭാഗം എത്രയാണോ അത് അടയാളപ്പെടുത്തുക. എനിക്ക് 10.5ആണ്. അപ്പം ഞാൻ ദേ 10.5 ഇവിടെ അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ. കറക്റ്റ് വെച്ചിട്ട് 10.5 അടയാളപ്പെടുത്തുക. ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ലൂസിന് വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണം കേട്ടോ.
നിങ്ങൾക്ക് ഒരു ഇഞ്ച് ലൂസ് വേണമെങ്കിൽ കാലിഞ്ച് ഇവിടെ കൂട്ടിയാൽ മതി, കൂടുതൽ കൂട്ടണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ 10.5. അത് കഴിഞ്ഞ് ഞാൻ ദേ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട് കണ്ട. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ നിങ്ങടൊന്ന് ഒരു 1.25 ഇഞ്ച് മുകളിലോട്ട് ഈ മൂലയിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ ടേപ്പ് ഇതുപോലെ പിടിക്കുക. 6.5 പിടിച്ചതിന് ശേഷം ഇതൊന്ന് വളച്ച് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെക്കുക. അതിൻ്റെ പകുതിയിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മ അവിടെ ഒരു മൂലയിൽ വരച്ചിട്ടില്ല, ആ മൂലയിലേക്ക് ഇത് കൊണ്ടുവന്ന് നമ്മുടെ ഈ സ്റ്റിച്ച് വന്ന ഭാഗം, അതായത് ഇവിടുത്തെ സ്റ്റിച്ച് 10.5 സ്റ്റിച്ചില്ലേ, അതിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ കൊണ്ടുവന്ന് മുട്ടിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഷേപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ ഷേപ്പ് ഷോൾഡറിൽ നിന്ന് അളവെടുക്കുമ്പോൾ എത്രയാണ് വരുന്നത്, അതാണ് നമ്മുടെ ഷേപ്പ്. അപ്പം ആ ഷേപ്പ് ഒന്ന് അടയാളപ്പെടുത്തുക. മോളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മോളിൽ നിന്ന് ഒരു 13.5 ഇഞ്ച് ഞാൻ ഇതുപോലെ അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ. 13.5 ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്, 13.5. അപ്പം എൻ്റെ ഷേപ്പിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 9.5ആണ്. ആ 9.5 ഞാൻ ഇതിലേക്ക് കൊണ്ടുവന്ന് ചേർത്ത് വരക്കണുണ്ട്. 9.5 നിങ്ങളുടെ ഷേപ്പിൻ്റെ ഇതെത്രയാണോ അങ്ങനെ അടയാളപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂട. അപ്പം നമുക്കിത് രണ്ടുമായി, രണ്ടെണ്ണമായി. ഇനി നമ്മുടെ സ്ലിപ്റ്റിൻ്റെ ഇറക്കമാണ് വേണ്ടത്, അത് എത്രയാണെന്നൊന്ന് നോക്കാം. അപ്പം എൻ്റെ സ്ലിപ്റ്റിൻ്റെ ഇറക്കം ഞാൻ മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് 20 വേണം. അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോകുമല്ലോ, 20 വേണം. ഞാൻ 20 ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റിൻ്റെ അവിടുത്തെ വണ്ണം എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കും. എനിക്ക് വേണ്ടത് നാലിലൊരു ഭാഗം ആകുമ്പോഴത്തേക്കും 11 ഇഞ്ചാണ്. ആ 11 ഇഞ്ച് ഞാൻ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. 11 ഇഞ്ചും വരച്ചു, കാണാൻ പറ്റണില്ലേ? 11 ഇഞ്ച് ഞാൻ ഇവിടെ താഴേക്ക് 11 ഇഞ്ച് വരച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട വരച്ചു. ഇനി അവിടേക്ക് ഒരു തയ്യൽ തുമ്പ് വേണം. ഇവിടെയൊക്കെ നമ്മൾ 1.5 ഇട്ടു. ഇവിടെ നമ്മൾ 1 ഇഞ്ചാണ് ഇടുന്നത്, 1 ഇഞ്ച് കണ്ട. അപ്പൊ താഴത്തേക്ക് നമുക്ക് അതിന്റെ നേരെ അങ്ങോട്ട് വരച്ചെടുക്കാനേ ഉള്ളൂ കേട്ടോ. 1 ഇഞ്ചിന്റെ നേരെ താഴേക്ക് വെട്ടി വരച്ചെടുക്കണം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആ ഒരു വരയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. താഴേക്ക് വരുമ്പോഴും നമുക്ക് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് തന്നെ വരച്ചെടുക്കാം. അപ്പൊ ആ 11 ഇഞ്ച് ഞാൻ താഴേക്കും 1 ഇഞ്ച് കൂട്ടി 12 ഇഞ്ച് ഞാൻ താഴേക്ക് വരക്കണുണ്ട് കേട്ടോ. 1 ഇഞ്ചേ ഞാൻ എടുക്കണുള്ളൂ കൂടുതൽ. അപ്പൊ ഞാൻ അങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ മുകളിൽ നിന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ട? അത് കൊണ്ടുവന്നിട്ട് നമ്മുടെ താഴേക്ക് 11 ഇഞ്ചിനൊന്ന് വരച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇത് സ്റ്റിച്ച് വന്ന വശവും തയ്യൽ തുമ്പും ഞാൻ വരക്കണുണ്ട് കേട്ടോ, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടേക്കാണ്. അവിടെ നിന്ന് ഈ ടേപ്പ് ഇതുപോലെ വളച്ചു വെക്കുക. ഇപ്പം തന്നെ കാണുമ്പോൾ നമുക്കൊരു ഷേപ്പ് തോന്നണില്ലേ? ഷേപ്പ് തോന്നണുണ്ട്. അപ്പം നമ്മുടെ ഉടുപ്പ് അത്രത്തോളം ഷേപ്പാകും എന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ ഇത്രയും മതി. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് നമുക്കിതൊന്ന് വരച്ചെടുക്കണം. ആ 1 ഇഞ്ച് കൊണ്ടുവന്ന് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അവിടേക്ക് ഞാൻ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴുത്ത് ഞാൻ അടിക്കണത് ക്യാൻവാസിലാണ്. എനിക്ക് ക്യാൻവാസിൽ തന്നെ അടിക്കണം, അത് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കണേണ്. അപ്പോൾ ഞാൻ എന്താ ഈ നമ്മുടെ ആം ഹോള് കുഴിച്ച് വെട്ടണ്ടേ, അതൊന്ന് കുഴിച്ച് അരക്കണ്ടേ ഇതിൻ്റെ മുകളിലോട്ട്. ഫ്രണ്ട് ആം ഹോൾ ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ സുഖമായിട്ട് കട്ട് ചെയ്യാനാണ് ഞാൻ ഇപ്പം തന്നെ ഒന്ന് വരച്ചത്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആദ്യം വരച്ച ബാക്ക് ആം ഹോളിൻ്റെ അളവിലാണ്. അതാദ്യം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തു കണ്ടോ. അതിനുശേഷം താഴേക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. നല്ല ഷേപ്പിന് കിട്ടും. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് കട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. എന്നാലും കുറച്ച് നേരം വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഷേപ്പിൻ്റെയൊക്കെ ഭാഗങ്ങളുണ്ടല്ലോ, അതൊന്ന് ഇവിടെ ഒന്ന് ഒരു ഇതിട്ട് കൊടുക്കണം. കാരണം അങ്ങനെ നമ്മൾ പിന്നെ അളവ് ഈ ഇതൊക്കെ നമ്മൾ രണ്ടാമത് നമ്മൾ ഈ കറക്റ്റ് അളവൊക്കെ എടുത്ത് വരക്കേണ്ടി വരും. അപ്പോൾ ഇതൊന്ന് തെളിച്ച് വരച്ചിട്ട് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഈ വര കറക്റ്റായിട്ട് വരച്ചു കൊടുത്താൽ നമുക്ക് രണ്ടാമത് ഈ ഷേപ്പിൻ്റെ അളവൊന്നും എടുക്കാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ. ഇനി നമുക്കിതൊന്ന് ഫോൾഡായ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ കഴുത്തിൻ്റെ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഫ്രണ്ട് കഴുത്തിൻ്റെ കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടണം. സ്വതവേ ഒരു കോണിപ്പ് തുണിയാണ്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ വെട്ടാൻ. ചില തുണികൾ അങ്ങനെയാണ്, കാണുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും ചില കോണിപ്പുകൾ ഉണ്ടാവും ഇതിന്. അത് നമ്മൾ വിരിച്ചിടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കോണിപ്പ്, തുണിയുടെ ഒരു കോണിപ്പ്. അപ്പോൾ ശ്രദ്ധിച്ച് വെട്ടുക. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം നിങ്ങളതൊന്ന് പറയുക, എന്തെങ്കിലും പോരായ്കയൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറയുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് അതൊരു പ്രാധാന്യമാണ്. എന്തായാലും കാലത്തെ ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ എനിക്കൊരു ലൈക്കെങ്കിലും തരാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ തരുമെന്ന് കരുതിയിട്ടാണ് ചോദിക്കാത്തത്. അപ്പം നിങ്ങൾ തരാത്തതുകൊണ്ട് ഞാൻ ചോദിച്ച് മേടിക്കണതാണ്, ആവശ്യക്കാരന് ചോദിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അവിടെ നമ്മളിതുപോലെ ഒന്ന് കൈക്കുഴി ഉള്ളിലോട്ട് കുഴിച്ചു വിട്ടിട്ടുണ്ട് ഫ്രണ്ടിൻ്റെ. കണ്ട, ഇത്രയേ ഉള്ളൂ നമ്മുടെ ചുരിദാർ കട്ടിങ്ങിൻ്റെ ഒരു ഇത്. കണ്ട, തയ്ച്ച് വരുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടും. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണ്ടേ? സ്ലീവ് കട്ട് ചെയ്യാൻ നമുക്ക് നമ്മൾ മുറിച്ച് മാറ്റ തുണിയുണ്ടല്ലോ, അതൊന്ന് എടുക്കാം. എന്നാലും നമുക്ക് ഇതിനകത്ത് ഒരു സാരി ബ്ലൗസിനുള്ള തുണി കിട്ടും എൻ്റെ കൂട്ടുകാരെ. ഞാൻ നുണ പറയണല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അപ്പം കിട്ടും. എന്നിട്ട് നമുക്കത് ഇതിനെ ഇതുപോലെ ഒന്ന് മടക്കി എടുക്കാം. കണ്ട, മടക്കി ഒന്നും കൂടി മടക്കണം. നമ്മുടെ കൈയുടെ നീളം അനുസരിച്ച് മടക്കി എടുക്കാം നമുക്ക് കേട്ടാ. അപ്പം കൈക്ക് നിങ്ങൾക്ക് എത്ര നീളം വേണോ അതനുസരിച്ച് മടക്കിയെടുക്കുക. അപ്പം എൻ്റെ കൈയുടെ ഇറക്കമെന്ന് വെച്ചാൽ 13 ഇഞ്ച് എനിക്ക് ഇറക്കം വേണം. 13 ഇഞ്ച് ഇറക്കം വേണമെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഒരു പട്ട വരണുണ്ട്. എനിക്ക് പട്ട അത്യാവശ്യമാണ്. അപ്പം എനിക്ക് ഒരു 2.5 ഇഞ്ച് വീതിയിലൊരു പട്ട വരണുണ്ട്. ആ പട്ട നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പം അത് സെപ്പറേറ്റ് കട്ട് ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ വേണ്ടത് 11.5 ഇഞ്ചാണ്. പക്ഷേ ഇവിടുത്തെ തയ്യൽ തുമ്പും ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പും കൂടി ഒരു 12 ഇഞ്ച് വേണം. അപ്പോൾ അതേ 12 ഇഞ്ചിലേക്ക് ഞാൻ ഇത് വെച്ചിട്ട് ഇതൊന്നുകൂടെ ഒന്ന് 12 ഇഞ്ച് നമുക്ക് എവിടെ കിട്ടിയോ അവിടേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ട, അതിൻ്റെ 12 ഇഞ്ച് ഉണ്ടെന്നൊന്ന് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ 12 ഇഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഓക്കെ. 12 ഇഞ്ച് എടുക്കുക. അപ്പം നിങ്ങളുടെ കൈയുടെ ഇറക്കം എത്രയാണോ അതെടുക്കുക. അപ്പം ഞാൻ 12 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ കൈ വണ്ണം ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് നോക്കണം. അതെങ്ങനെയാണ് നോക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് ആ കൈവണ്ണം കിട്ടണം. ഇതൊരു ചുരിദാറിൻ്റെ സ്ലീവ് ഞാൻ ഇവിടെ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇത് കഷത്തിൻ്റെ ഇവിടുത്തെ സ്റ്റിച്ച് കണ്ട അവിടേക്ക് ഇതൊന്ന് പിടിക്കുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കാം. കണ്ട, കറക്റ്റിന് പിടിക്കുക. അത് സാരി ബ്ലൗസിൻ്റെ ആണെങ്കിലും നമ്മുടെ ഇതിൻ്റെ ആണെങ്കിലും ഇങ്ങനെ പിടിക്കുക. അപ്പം എനിക്കിത് ഇവിടെ കണ്ട 8 ഇഞ്ചാണ് വന്നേക്കണത്. 8 ഇഞ്ചാണ് എനിക്കിത് ഇവിടെ കിട്ടണത്. അതായത് നമ്മുടെ ഈ കശക്കുഴിയുടെ അവിടുത്തെ കട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് 8 ഇഞ്ച് മതി. കണ്ട, ആ 8 ഇഞ്ച് ഇവിടെ ഉണ്ടാന്ന് നോക്കുക. അപ്പം എനിക്കിത് 9 ഇഞ്ചും ഉണ്ട്. കണ്ട, 8 ഇഞ്ച് മതി എനിക്ക്. അപ്പം ഞാൻ ദേ എടുക്കണേ. അപ്പം ഞാൻ ദേ ഇവിടെ നമ്മുടെ മുകളിലത്തെ അവിടെ ഞാൻ ദേ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ആ 8 ഇഞ്ച് ഒന്ന് വരച്ചെടുക്കണുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു 3.75 ഇഞ്ച് ഞാൻ ഇവിടെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ വര ഇതും കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ടൊന്ന് വരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ വരക്കാനുള്ളൊരു സുഖമാകും. ആ വരക്കട ഒരു ഭംഗിക്ക് നമുക്ക് കിട്ടാനാണ്ട ഞാൻ അങ്ങനെ ചെയ്യണം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യുമല്ലോ. എന്നിട്ട് ഇത്രയും നോക്കിയാൽ മതി. നമ്മ ആ പറഞ്ഞ 8 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടണുണ്ടെന്ന് നോക്കിയാൽ മതി. കണ്ട? അപ്പോൾ നമ്മുടെ കൈയുടെ ആ ഒരു പിടുത്തം മാറും. അപ്പം എനിക്ക് ഇവിടെ കിട്ടണുണ്ട് കണ്ട. ഇനി നമ്മുടെ ആ കൈയുടെ അടിവണ്ണം ഉണ്ടല്ലോ, അതൊന്ന് രണ്ട് കൈയുടെ അളവിന് വ്യത്യാസം ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. രണ്ടും ഒരേപോലെയല്ല, കൈക്ക് ഒരു കൈക്ക് ഒരു വ്യത്യാസമുണ്ട് നമ്മളെ കട. അപ്പം അത് അനുസരിച്ചിട്ട് വേണം. അപ്പം ഇവിടെ എനിക്ക് 5.5 ഇഞ്ച് വേണം. പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും. ഇതാണ് എനിക്ക് വേണ്ടത് കണ്ട. ഇനി ഞാൻ ദേ ഇവിടെ നിന്ന് അതുപോലെ ഒന്ന് 2 ഇഞ്ച് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ദേ നമ്മ വരച്ചേക്കണത് ഈ വരയുണ്ടല്ലോ ഇവിടേക്ക് കൊണ്ടുവന്ന് ചേർക്കുകയാണ് കണ്ട. ഇതാണ് എൻ്റെ. ഇനി നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടി വെച്ചേക്കണ ചുരിദാറിൻ്റെ ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസ് എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി. ഒരു അര ഇഞ്ച് മാറ്റിയിട്ട് ഇതിങ്ങനെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റിന് കിട്ടണുണ്ടെങ്കിൽ കണ്ട, കറക്റ്റിന് കിട്ടണുണ്ടെങ്കിൽ അത് കറക്റ്റാണ് നമ്മുടെ കൈക്കുഴി എന്ന് മനസ്സിലാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ടേ. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, എല്ലാ ഭാഗവും 4 പീസ് ഒപ്പണമെന്നൊക്കെ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. ധൃതി പിടിച്ചൊന്നും കട്ട് ചെയ്യേണ്ട, സാവധാനം കട്ട് ചെയ്താൽ മതി. വീഡിയോ ഞാൻ കുറേ നീളത്തിൽ വേഗം അങ്ങോട്ട് ഓടിച്ചിട്ട് പോയിട്ട് ഒരു കാര്യമില്ലാത്തത് കൊണ്ടിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടും സമയം അധികം എടുത്ത് ഞാൻ ഈ പറയണത് കണ്ട. എന്നിട്ട് നമുക്കത് നമ്മുടെ സ്ലീവ് റെഡിയായി കണ്ട. ഇനി നമുക്കിവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇത് 2 പീസും ഒന്ന് നല്ല വശങ്ങൾ വിടർത്തി വെച്ചേക്കുക. വെച്ചതിന് ശേഷം ഒരു വശത്തേക്ക് നമ്മുടെ ഒരു അളവിന് അത് അര ഇഞ്ച് ഇതിലേക്ക് ഒന്ന് ചേർത്ത് വരക്കണം. വരക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കൈക്കുഴിയൊക്കെ ഉണ്ടല്ലോ കറക്റ്റ് വെച്ചിട്ട് വേണം കേട്ടോ അര ഇഞ്ച് വരക്കാൻ. അങ്ങാടും ഇങ്ങാടും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കൈക്കുഴി സ്ലീവിന് വ്യത്യാസം വരും. കറക്റ്റ് വെച്ചിട്ട് ആ അര ഇഞ്ച് ഒന്ന് ഇതിലേക്ക്, അതായത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, സ്റ്റിച്ചിൻ്റെ വരയുടെ അവിടെ നിന്ന് അര ഇഞ്ച് ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ്. പിന്നെ ഇനി ഞാൻ കട്ട് ചെയ്യണത് ബാക്ക് ഞാൻ ഇതുമ്പോൾ തന്നെയാണ്, ഫ്രണ്ട് ഞാൻ ക്യാൻവാസ് വെച്ചാണ് കട്ട് ചെയ്യണത്. അപ്പം നമുക്ക് ആ സ്റ്റിച്ചിങ് വീഡിയോ അപ്പം കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായാലും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. ലൈക്ക്.